Dharmasthala യിലെ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തൊക്കെ വെക്കുകയുണ്ടായി. പക്ഷെ അതിലും വലിയ നാടകീയ സംഭവങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഉദ്യോഗസ്ഥരും ഒഴിഞ്ഞു മാറുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ സാർ ഇത് വളരെയധികം ഒബ്സർവ് ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് എന്താണ് പുതിയ അടുത്ത അപ്ഡേറ്റുകൾ?
യഥാർത്ഥത്തിൽ ഷിബിലി, നമ്മളെ ലജ്ജിപ്പിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് അന്വേഷണം കൃത്യമായിട്ട് അവിടെ നടക്കുന്നതേയില്ല. കാരണം ഈ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ദളിതനായിട്ടുള്ള ഒരു ശുചീകരണ തൊഴിലാളി വന്ന് ഇന്ത്യയെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പറഞ്ഞത്. ഇപ്പോൾ അത് സി എൻ എൻ എല്ലിലും ഇന്ത്യ ടുഡേയിലും അതുപോലെ നിരവധി നാഷണൽ ഇന്റർനാഷണൽ മീഡിയാസൊക്കെ തന്നെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇന്റർനാഷണൽ മീഡിയാസ് ഇതിനെ കമ്പയർ ചെയ്യുന്നത് എന്തുമായിട്ടാണെന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മെക്സിക്കോയിലൊക്കെ നടന്നിട്ടുള്ള ഫെമിസൈഡുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ സ്ത്രീകൾ അതിനകത്ത് കൊല്ലപ്പെട്ടത് കൊണ്ടാണ് അതിനെ ഫെമിസൈഡ് എന്ന് വിളിക്കുന്നത്. ഏതാണ്ട് ആംനസ്റ്റി ഇന്റർനാഷണലിലേക്ക് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന സ്ത്രീകൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ പെർ ഡേ ഒരു പത്തോളം പേര് കൊല്ലപ്പെട്ടു. ഈ മെക്സിക്കോ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാലോ, ആ വഴിയാണ് അമേരിക്കയിലേക്കൊക്കെ ആളുകൾ അനധികൃതമായി കുടിയേറുന്നത്. അവിടുത്തെ ഒരു നഗരം, നഗരത്തിന്റെ പേര് സ്യൂഡഡ് വാരസ് എന്ന് പറയുന്ന ജുവാവയിലുള്ള ജുവാവ സ്റ്റേറ്റിലുള്ളൊരു നഗരമാണ്. ആ നഗരത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും മെക്സിക്കൻ മാഫിയ തന്നെ നിരവധി സ്ത്രീകളെ ഇതുപോലെ കൊലപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയുന്നത്. അതേപോലത്തെ ഒരു സംഭവമായിട്ടാണ് ഇന്റർനാഷണൽ മീഡിയാസിൽ പല ആളുകളും തന്നെ ഇതിനെ കാണുന്നത്. കാരണം ഇവിടെ ഈ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വനാതിർത്തികളിൽ തന്നെ നാലായിരം ഏക്കറോളം സ്ഥലങ്ങളുണ്ട്. ആ നാലായിരം ഏക്കർ സ്ഥലത്ത് ഇപ്പൊ ജയന്ത് എന്ന് പറയുന്ന മലയാളിയായ അവിടുത്തെ ഈ പറയുന്ന സൗജന്യക്ക് വേണ്ടിയിട്ടും അതുപോലെ പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും കൊല്ലപ്പെട്ടതിന് നീതി വേണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നിട്ടുള്ള ആക്ഷൻ കമ്മിറ്റിയിലുള്ള ജയന്ത് തന്നെ പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ നേതാവായിട്ടുള്ള ജയന്ത് തന്നെ പറയുന്നത്, ഈ നാലായിരം ഏക്കറിൽ നിങ്ങൾ കുഴിച്ചെടുത്താൽ ഇതൊരു നൂറ് ഡെഡ് ബോഡികളാകാം, ചിലപ്പോൾ അത് ആയിരമോ രണ്ടായിരമോ വരെ എത്തിയേക്കാം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ ഈ മെക്സിക്കോ നഗരത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു ലക്ഷത്തിലധികം ആളുകൾ അവിടെ കാണാതായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതാണ്ട് അതേപോലെ തന്നെയുള്ള ഒരു അങ്ങേയറ്റം ഇന്ത്യക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വലിയ സംഭവമാണ് ഈ പറയുന്ന dharmasthala യിൽ നടക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കാൻ തന്നെ ഗവൺമെന്റ് നാണിച്ച് നഖം കടിച്ചാണ് പരമേശ്വരയ്യ എന്ന് പറഞ്ഞ അവിടുത്തെ ആഭ്യന്തര മന്ത്രിയൊക്കെ നിന്നിരുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചു. അതിലൊരു ഹയർ റാങ്കുള്ള അതോറിറ്റിയുള്ള ആളുകൾ മാത്രമാണ്. പക്ഷെ അതിൽ നിരവധി ആളുകൾ, സുമലത പോലെയുള്ള I P എസുകാരായിട്ടുള്ള സ്ത്രീകളൊക്കെ തന്നെ അതിൽ നിന്ന് ഒന്ന് രണ്ട് പേർ അവരുടെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് അവരതിൽ നിന്ന് പിന്മാറി. ഇപ്പൊ ഏതാണ്ട് ഡി വൈ എസ് പി അതുപോലെ തന്നെ സി ഐ റാങ്കിലൊക്കെയുള്ള ആളുകളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത് പേരുടെ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷെ ഇതൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പോലും ഷിബിലിയോട് ഞാൻ പറഞ്ഞു, നേരത്തെ തന്നെ ഒരു അവിടെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, നമ്മളാണ് ഏറ്റവും ആദ്യം പേര് വെളിപ്പെടുത്തിയത്, അദ്ദേഹത്തെയാണ് ഇതിൻ്റെ തലവനായി നിശ്ചയിച്ചിട്ടുള്ളത്. തലവനൊക്കെയാണ്. പക്ഷേ ഇപ്പോഴും ഈ അന്വേഷണം നടത്താനായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് കൃത്യമായി ചെയ്തിട്ടില്ല. പകരം ഈ പറയുന്ന സാക്ഷിയായിട്ടുള്ള ഒരാൾ ഇതിൽ ഒളിച്ചോടുമോ എന്നൊക്കെയുള്ള സംശയമാണ് ഇപ്പോഴും അവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം, ഇപ്പം ഇന്ത്യ ടുഡേ അടക്കം നമ്മുടെ പല നാഷണൽ മീഡിയകളും ഇത് ഏറ്റെടുക്കുകയും അവിടെ ചെന്ന് റിപ്പോർട്ടിംഗ് നടത്തുകയും കേരളത്തിലെ ചാനലുകൾ പ്രത്യേകിച്ചും ഏഷ്യാനെറ്റും അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീനും ഒക്കെ അത് ഗംഭീരമായി അവിടെ ചെന്ന് തന്നെ റിപ്പോർട്ടർ ചാനലും ഒക്കെ തന്നെ അവരുടെ ഇൻ്റർവ്യൂകളൊക്കെ തന്നെ പുറത്തേക്ക് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. കാരണം ഇവർക്ക് ഈ ഇവർ യഥാർത്ഥത്തിൽ എന്ന് പറയുന്നത് ഒരു ജൈനമത വിശ്വാസികളാണ്. ഈ ദേവേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന അവരുടെ ഫാമിലി ഒരു ജൈനമത വിശ്വാസികളാണ്. ഇത് എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരു പിൽഗ്രിമേജ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമടങ്ങുന്ന ഒരു കാര്യമാണ്. അവിടെ അത് ഈ ഇയാള് ഈ ദേവേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ആള് തന്നെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഈ ഈ പറയുന്ന ധർമാധികാരിയായി ആ ധർമ്മസ്ഥലയുടെയൊക്കെ ചീഫായി അധികാരം ഏറ്റെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ചെയ്യാത്ത ഒരു തരത്തിലുള്ള വൃത്തികേടുകളുമില്ല എന്നുള്ളതാണ് ഈ പറയുന്ന പോലെ ജയന്തൊക്കെ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യം ചേട്ടൻ ചെയ്തു തുടങ്ങി, പിന്നീട് അനിയൻ ചെയ്തു തുടങ്ങി, പിന്നീട് അനിയൻ്റെ മകൻ ചെയ്തു തുടങ്ങി. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന സ്ത്രീകളെ, അതായത് പെൺകുട്ടികളെ അവർക്ക് വേണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു അനുചര വൃന്ദം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ ഞെട്ടിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, dharmasthala യിൽ ഇപ്പൊ ജയന്തൊക്കെ പറയുന്നത് dharmasthala യിലെ ലോഡ്ജ് മാനേജേഴ്സ്, അതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ അവിടെയുള്ള മറ്റ് പല സംവിധാനങ്ങളിലുമുള്ള ഇത്തരത്തിലുള്ള ആളുകൾ മൊത്തം ഇവരുടെ നിയന്ത്രണത്തിലാണെന്നും ഇവരാണത് കൈയാളുന്നതെന്നും അതുകൊണ്ടാണ് ഇത്രയും സ്ത്രീകൾ അവിടെ പിടിക്കപ്പെടുകയും ഇവർക്ക് നിരവധി റിസോർട്ടുകളും മറ്റു പല സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കൊണ്ടുപോയി ഇവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ ഗ്യാങ് നിലനിൽക്കുന്നു. അതിൽ കുറച്ച് ആളുകൾക്ക് പണം വേണം, അതിൽ ചില ആളുകൾക്ക് പെണ്ണ് വേണം, ഇതെല്ലാം തന്നെ നിർലോഭമായി അവിടെ കിട്ടുന്നു. പിന്നെ ആ അമ്പലത്തെക്കുറിച്ച് തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ആ അമ്പലത്തെക്കുറിച്ച് പറയുന്നത്, ആ അമ്പലത്തിൽ വന്ന് നമ്മൾ നൂറ് രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ തേങ്ങ തരും, അതിൽ കുറവാണ് ഇടുന്നതെങ്കിൽ അവരുടെ മുഖം മാറും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ dharmasthala അല്ലെങ്കിൽ ധർമാധികാരി ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു ബിസിനസ്, അതായത് പലിശക്ക് കാശ് കൊടുക്കുന്ന ബിസിനസ് അടക്കം, ഈ പറയുന്ന ലോ കോളേജ് അടക്കം, മെഡിക്കൽ കോളേജ് അടക്കം നിരവധി സ്ഥാപനങ്ങൾ അടങ്ങുന്ന ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമാണ്. ആ ബിസിനസ് സാമ്രാജ്യത്തിനൊപ്പം ഇവർക്ക് എന്തു വേണമെങ്കിലും കാണിക്കാൻ കഴിയുന്ന അഹങ്കാരവും ഹുങ്കും ഒക്കെ അടക്കമുള്ള ആളുകൾ ആ കുടുംബത്തിനകത്ത് നിന്ന് തന്നെയാണെന്ന് പറയുന്ന വലിയ വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇത് വലിയ വലിയ തോതിലുള്ള മതമൈത്രിയുടെയൊക്കെ ചിഹ്നമായി പോലും ഈ ക്ഷേത്രം ഉയർത്തി കാണിച്ചിട്ടുണ്ട്. കാരണം ബിർമണ്ണ പെർഗഡെ എന്ന് പറയുന്ന ഒരാളുടെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു പിന്തലമുറക്കാരനാണ് ഈ പറയുന്ന പോലെ ദേവേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ജൈനമതത്തിലുള്ള വിശ്വാസികൾ തന്നെ ഒരു ഹിന്ദു ക്ഷേത്രം അവിടെ നടത്തുന്നു. അതുകൊണ്ട് വലിയ തോതിൽ അവർക്ക് എന്ത് ചെയ്യുന്നു, ഒരു മതപരമായി വലിയ വിശ്വാസം ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള ലെവലിലുള്ള, അല്ലെങ്കിൽ മതമൈത്രി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ലെവലിലുള്ള ഉദാഹരണങ്ങളായി പോലും ഇത് ചില ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ വലിയ തോതിൽ ബിസിനസ്സാണ്. അതിൽ തന്നെ ഇപ്പൊ നമുക്കറിയാലോ, സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലപ്പെട്ടു. പതിനേഴ് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടതുമായിട്ടാണ് ഏറ്റവും ആദ്യം ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകുന്നത്, ഒരു ആക്ഷൻ ഫോറം ഉണ്ടാകുന്നത്. ഇതിലൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരു സിനിമയിൽ പോലും കാണാൻ കഴിയാത്ത ഒരുപാട് ക്രൂരതകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മഹേഷ് ഭട്ട് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുണ്ടാകുന്നു. മഹേഷ് ഭട്ട് തൊമ്മറടി എന്ന് പറയുന്ന തൊമ്മറടി എന്ന് പറയുന്ന അദ്ദേഹത്തെ ഈ പോലീസുകാർ തന്നെ വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ ജനങ്ങൾ കേൾക്കൂ എന്നുള്ള ഉള്ളത് കൊണ്ട് പോലീസുമായിട്ടുള്ള സന്ധി സംഭാഷണത്തിന് ശേഷം അദ്ദേഹം പറയുന്നു, ഇതിൽ യഥാർത്ഥ പ്രതികൾ കണ്ടെത്തും, ശിക്ഷിക്കപ്പെടുമെന്ന് പറയുന്നു. പക്ഷേ കണ്ടെത്തും ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയതിൻ്റെ തൊട്ടടുത്ത ദിവസം മണിക്കൂറുകളിൽ തന്നെ ഈ മഹേഷ് ഭട്ട് തൊമ്മറഡി, ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം നേരത്തെ ശിവസേനയിലായിരുന്നു, പിന്നീട് ഇദ്ദേഹം പുതിയൊരു പാർട്ടി അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ശിവസേനയോടൊപ്പം നിന്ന് ഇത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പിന്നീട് അതിൽ പറ്റില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷം ഇദ്ദേഹം പോയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു റൗഡി ലിസ്റ്റിൽ അവിടെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇദ്ദേഹം ഒരു തവണ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾ വിളിച്ച് ഇദ്ദേഹത്തോട് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരാൾ വിളിച്ചു പറയുന്നു, നീ പെട്ടെന്ന് എന്ത് ചെയ്തോളൂ, അവിടെ ഓടി രക്ഷപ്പെട്ടോളൂ. കാരണം അല്ലെങ്കിൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഇദ്ദേഹം റൗഡി ലിസ്റ്റിലൊക്കെ പെട്ടിട്ടുള്ള ഒരാളായതുകൊണ്ട് ഇദ്ദേഹത്തെ എൻകൗണ്ടർ ചെയ്ത് വൈദിക്കുമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പല ഇന്റർവ്യൂകളും malayalam ചാനലിൽ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂകളിൽ പോലും ജയന്തൊക്കെ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു മാഫിയ വൽക്കരണം അവിടെ നടന്നിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടി, പക്ഷെ dharmasthala യ്ക്ക് ഒരു സ്വാതന്ത്ര്യവും കിട്ടിയിട്ടില്ലെന്നും ഈ നാലായിരം ഏക്കർ ഗവൺമെന്റുകൾ തന്നെ കിളച്ചു മറിച്ചാൽ യഥാർത്ഥത്തിൽ ആയിരത്തിലധികമോ രണ്ടായിരത്തിലധികമോ വരുന്ന ഡെഡ് ബോഡികൾ കിട്ടുമെന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ പുറത്ത് ഇത് ചെറിയ തോതിലുള്ള ഇത് ഫെമിസൈഡ് അല്ല, യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഒരുപക്ഷെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഫെമിസൈഡായിരിക്കും നമ്മൾ ദൃശ്യ സാക്ഷ്യം വഹിക്കുക ഇതിൻ്റെ പുറത്ത് കൃത്യമായിട്ടൊരു അന്വേഷണം നടന്നാൽ. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ തോതിൽ kerala നമ്മുടെ kerala ത്തിലുള്ള മാധ്യമങ്ങളെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. സാറ്റലൈറ്റ് മാധ്യമങ്ങൾ കാനഡ കാനഡയിലൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ തന്നെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഒരുപക്ഷെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു കാര്യമായിരിക്കും, ഇന്ത്യക്ക് അങ്ങേയറ്റം അപമാനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
സാർ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ലോകത്തെ നെട്ടിക്കാൻ പോകുന്ന കാര്യമായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇതത് പുറത്ത് വന്നാലേ നെട്ടി നെട്ടലുണ്ടാവുകയുള്ളൂ. അത് വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ ഇത്ര വലിയ ഇതൊക്കെ നടക്കുമ്പോൾ?
അല്ല, ഇതുവരെയുള്ള അന്വേഷണം വെച്ചിട്ട് നമുക്കറി എനിക്കറിയില്ല. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഈ കൊലയാളികളായിട്ടുള്ള ആളുകളുടെയും അവരുടെ കുടുംബത്തെയും ഒക്കെ സംരക്ഷിക്കുന്ന പല നിലപാടുകളുമാണ് യഥാർത്ഥത്തിൽ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ ഈ പറയുന്ന പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ ഈ നേരത്തെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഈ പറയുന്ന കുടുംബം, ഓക്കെ, ഇതിന്റെ ഹെഗ്ഡെ എന്നാണോ ഹെഗ്ഗാഡെ എന്നാണോ എന്നറിയില്ല. ഇപ്പൊ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന news malayalam ത്തിന്റെ ആങ്കർ പറയുന്നത് ഹെഗ്ഗാഡെ എന്നാണ്. ഞാൻ ഇതിനു വേണ്ടി ഒരു റിസർച്ച് നടത്തി നോക്കിയപ്പോൾ അവർ ഹെഗ്ഗാഡെ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഹെഗ്ഡെ, ആ ഹെഗ്ഡെ കുടുംബത്തിലെ അനിയന്റെ മകൻ അവൻ ഈ സംഭവം നടക്കുമ്പോൾ യു എസിലായിരുന്നു എന്ന് പറഞ്ഞാണ് ഇവർ പുറത്തേക്ക് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവൻ യഥാർത്ഥത്തിൽ യു എസിലായിരുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആരോപണങ്ങളുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പോലീസിന്റെ അകത്തൊക്കെ ഷിബിലി ഇത് പുറത്തു വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം പോലീസിന്റെ അകത്തൊക്കെ ഷിബിലി ചോദിച്ച പോലെ വലിയ തോതിലുള്ള കുഴച്ചു മറിച്ചിൽ ഇതിനകത്തുണ്ട്. കാരണം നമ്മളെല്ലാവരും ചോദിക്കുന്ന ചോദ്യം, ഇത്രത്തോളം കഴിഞ്ഞ തവണ ഷിബിലിയും എന്നോട് ചോദിച്ചിരുന്നു, ഇത്രത്തോളം മിസ്സിംഗ് കേസുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആളുകളപ്പോൾ ഇത് അന്വേഷിച്ച് വരില്ലേ, വീണ്ടും പോലീസ് സ്റ്റേഷനുകളിലൊക്കെ അന്വേഷിക്കില്ലേ എന്നുള്ളത്. ഇതിന് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി അവിടെ വെച്ച് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്തിട്ട് പിന്നീട് ഒരു ഡെഡ് ബോഡി അവിടെ കണ്ടെത്തുന്നു. ആ ഡെഡ് ബോഡി കണ്ടെത്തുമ്പോൾ ഒരിക്കലും അതിന് ഇരുപത് വയസ്സ് എന്നിവർ രേഖപ്പെടുത്തില്ല. മനസ്സിലായോ? പകരം മുപ്പത്തഞ്ച് വയസ്സോ മുപ്പത്തെട്ട് വയസ്സോ എന്ത് ചെയ്യും, രേഖപ്പെടുത്തും. അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സ് എന്ത് ചെയ്യും, രേഖപ്പെടുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മുടെ വീട്ടിൽ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ് മിസ്സായിട്ടുള്ളെങ്കിൽ പോലും നമുക്കറിയാലോ ഏതാണ്ട് ഇരുപത് വയസ്സുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഒരു ഇരുപത് പതിനെട്ട് വയസ്സിന് ഇരുപത്തിരണ്ട് വയസ്സിനോടൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയി അന്വേഷിക്കും. പക്ഷേ ഇതങ്ങനെ അന്വേഷിക്കില്ല. കാരണം എന്താ? വലിയ തോതിലുള്ളൊരു ഏജ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം അറുപത്തഞ്ച് വയസ്സുള്ള ഒരാളെ കാണാതായി എന്ന് പറഞ്ഞാൽ അയാളുടെ ഡെഡ് ബോഡി കിട്ടുമ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ട് നിങ്ങളൊന്ന് നോക്കുന്നോ എന്ന് ചോദിച്ചാൽ മിക്കവാറും എന്ത് ചെയ്യില്ല, പോവില്ല. അപ്പൊ ഇത്തരത്തിൽ പലപ്പോഴും ഈ പറയുന്ന പോലെ ഈ വലിയ തോതിൽ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവിടെ കൊല്ലപ്പെടുന്നു. ആ പെൺകുട്ടിയുടെ അമ്മ സി ബി ഐയിൽ സ്റ്റെനോഗ്രാഫറായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പോലും ശ്രമിച്ചിട്ട് പോലും ഒരു തരത്തിലുള്ള അന്വേഷണവും അവിടെ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, കാരണം അതിൻ്റെയൊക്കെ കാരണം കോടിക്കണക്കിന് രൂപയുടെ വലിയ തോതിലുള്ള സമ്പാദ്യമാണ് അവർക്ക് പെർ ഡേ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സമ്പാദ്യവും ബിസിനസ്സും മാത്രമായിട്ടാണ് അവർ ഇതിനൊക്കെ തന്നെ കണക്കൂട്ടിയിരുന്നത്. അവരുടെ കോളേജിൽ ഉണ്ടായിട്ടുള്ള, ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, പത്മലത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്ന രംഗമുണ്ട്. കൂടാതെ അവരുടെ കോള സ്കൂളിൽ തന്നെ പഠിപ്പിക്കാൻ പോയിട്ടുള്ള ടീച്ചർ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെ തീ കത്തിച്ച് എന്ത് ചെയ്യാണ്, കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ കൂടിയാണ്. ഇപ്പൊ ഈ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്ടുകളിൽ മണ്ണ് നിറക്കുന്ന പണിയടക്കമുള്ള നിരവധി ഈ പറയുന്ന പോലെ കേട്ടാൽ നമുക്ക് ഒരിക്കലും മനസ്സിന് തന്നെ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ല കേട്ടാൽ പോലും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള രീതിയിൽ അതീവ തോതിലുള്ള അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. സോ ഇത് ഒരു നാൾ പുറത്ത് വരാതിരിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ പുറത്ത് വന്നില്ലെങ്കിൽ ഇന്ത്യക്ക് പോലും വലിയ നാണക്കേടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. യഥാർത്ഥത്തിൽ എൻ്റെയൊക്കെ സംശയം ഷിബിലി ചോദിക്കുന്ന പോലെ ഒരാൾ വന്ന് മൊഴി കൊടുക്കുന്നു, അപ്പൊ എത്രയും ഇപ്പം നമ്മൾ നാളെ ചെന്ന് ഒരാൾ മൊഴി കൊടുക്കുകയാണ്, ഇവിടെ വെച്ചൊരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന് പത്ത് കൊല്ലം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു മൊഴി കൊടുത്താൽ ഓ വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ വിത്തിൻ the hours, മണിക്കൂറുകൾക്കകം തന്നെ ഒന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പോലീസ് പല വിദണ്ഡവാദങ്ങളുമൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മൊഹന്തി എന്ന് പറയുന്ന ഒരു I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷെ അദ്ദേഹം പോലും ഇനിയും ചിലപ്പോൾ മാറിപ്പോകുമോ, അത്ര വലിയ ഇൻഫ്ലുവൻസും അത്ര വലിയ സ്വാധീനവും അത്ര വലിയ പണത്തിൻ്റെ ഓഫറുകളും ഒക്കെ ഇതിനുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മഹേഷ് ഭട്ട് തൊമ്മറാടി എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കേസ് പറഞ്ഞ്, അതായത് വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു, നീ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കഴിച്ച് തീരാൻ വേണ്ടി നിൽക്കല്ലേ, ഓടി രക്ഷപ്പെടും എന്ന് പറയുന്നു. അങ്ങനെ രക്ഷപ്പെട്ട അദ്ദേഹം രണ്ട് മാസത്തോളം വനത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പോലീസുകാരെ എൻകൗണ്ടർ ചെയ്ത് കൊന്നുകളഞ്ഞേനെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്ര ഇത് എങ്ങനെത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെയുള്ള ജനങ്ങളുടെ വലിയ തോതിലുള്ള രോഷമുയരേണ്ടതാണ്. ആ രോഷമുയരുകയും പിടിച്ചു നിൽക്കാൻ കഴിയാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ അവരാരെയും കൈവിടും. കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പാണ് നോട്ടം. അത്തരത്തിൽ കർണാടകത്തിൽ ഇത് വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇരയായാൽ ഉറപ്പായിട്ടും ഷിബിലി ഈ പറയുന്ന ഇതേ ഈ പറയുന്ന ഇതിന്റെ പുറകിലുള്ള ആളുകളെ കൈവിടും. പുറകിലുള്ള ആളുടെ പേര് പോലും ഇപ്പൊ പല മാധ്യമങ്ങളിലും പറയാൻ പറ്റാത്തത് ഗാഗ് ഓർഡറുകളും അതുപോലെ ജോണ്ടോ ഓർഡറുകളും ഒക്കെ നിലവിലുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഉറപ്പായിട്ടും കൈവിടും. അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധം ഇന്ത്യയിൽ ഉണ്ടാകുമോ, എത്ര നാൾ മാധ്യമങ്ങൾ ഈ ന്യൂസുകൾ ക്യാരി ചെയ്യും എന്നുള്ളത് മാത്രമേ നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമുള്ളൂ. അന്വേഷണം പക്ഷേ ഫലപ്രദമായി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരു വലിയ ടീമിലേക്ക് അന്വേഷണം എന്ത് ചെയ്യുന്നു, മാറുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.
സാറിപ്പം പോലീസിൽ പോലീസിൻ്റെ അനാസ്ഥയെക്കുറിച്ച് വളരെ വിശദമായി വിശദീകരിച്ചു ഇപ്പോൾ ഇവിടെ. പക്ഷേ ഇതിൽ കോടതി ഇടപെടില്ലേ ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷനൊക്കെ പുറത്തു വരുമ്പോൾ?
ഷിബിലി, ഇത് നമ്മുടെ ഈ സ്വാധീനം സ്വാധീനം എന്നൊക്കെ പറഞ്ഞാൽ അത് ഏതറ്റം വരെ എത്താം എന്നുള്ളതിൻ്റെ ഒരു മകുടോദാഹരണമാണ് ഈ കേസ്. കാരണം ഇതിൽ രണ്ട് സംശയങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, ഇതിൽ ഈ പറയുന്ന ആരോപണം അല്ലെങ്കിൽ ആളുകൾ സംശയമുനയിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പൊ ഹെഗ്ഡെ കുടുംബത്തിനോ അവർക്കൊന്നും ബന്ധമില്ലെങ്കിൽ ആ ജനം ചോദിക്കുന്നൊരു ചോദ്യം അവർ നേരിട്ട് വന്ന് പറയട്ടെ, ഞങ്ങളുടെ ഇവിടെ എല്ലാ അന്വേഷണവും നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറയട്ടെ. അങ്ങനെ നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഓരോ കാര്യത്തിനും ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ കോടതികളിലേക്ക് പോകുന്നു, ഗാഗ് ഓർഡർ മേടിക്കുന്നു, അതുപോലെ ജോണ്ടോ ഓർഡർ മേടിക്കുന്നു എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും പുറമേക്ക് എന്ത് ചെയ്യപ്പെടരുത്, റിപ്പോർട്ട് ചെയ്യപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വലിയ തോതിലുള്ള ജനരോഷം ഉയർന്നെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. അവിടെയുള്ള വക്കീലന്മാർ പോലും പറയുന്നത് കേരള നിയമസഭ ഒരു പ്രമേയം പാസ്സാക്കണമെന്നൊക്കെയാണ്. ഇനി സിബിൽ ചോദിച്ച ചോദ്യം, കോടതികൾ കോടതികൾ ഇതിനെല്ലാം തന്നെ ഈ ഇവർക്ക് ലോ കോളേജ് ഉണ്ട്. ആ ലോ കോളേജിൽ പഠിച്ചിട്ടുള്ള ചില ആളുകൾ ജഡ്ജിമാരുണ്ട്. ആ ജഡ്ജിമാരെ ആ ഒരു ഒരു ഇത്തരത്തിൽ ചില ഓർഡറുകൾ കൊടുത്ത ജഡ്ജി തന്നെ അവരുടെ ലോ കോളേജിൽ പഠിച്ചതാണെന്ന് പറയുന്ന ആരോപണമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ശരിയാണോ എന്ന് നമുക്കറിയില്ല, ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാം കാരണം ഇവരുടെ തന്നെ ലോ കോളേജാണല്ലോ, അവിടെ നിന്ന് രജിസ്റ്ററോ അല്ലെങ്കിൽ ലോ കോളേജിൽ പഠിച്ച ജഡ്ജിയെ കുറിച്ചൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പൊ അതുപോലെ യമുനയും നാരായണനും എന്ന് പറയുന്ന ഒരു രണ്ട് പേർ അവിടെ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടതിന് ശേഷം അവരുടെ സ്ഥലം ഇരുന്ന സ്ഥലത്താണ് ഇപ്പൊ അയോധ്യ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ ഇവർ പണിതുയർത്തിക്കുന്നത് എന്ന് കേൾക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങളുടെ വലിയ മല തന്നെ അവിടെ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഇത് ഇന്ത്യൻ ജുഡീഷ്യറിക്കും ഇന്ത്യൻ നീതിന്യായ നിർവഹണ സംവിധാനത്തിനൊക്കെ അങ്ങേയറ്റം നാണക്കേടാണ്. സുപ്രീം കോടതി അടിയന്തിരമായി ഇതിൽ ഇടപെടേണ്ടതാണ്. പറ്റുമെങ്കിൽ യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു ടീമിനെ വെച്ചിട്ട് സി ബി ഐ അന്വേഷണത്തിന് തന്നെ ഉത്തരവിടേണ്ടതാണ്. പക്ഷേ കാലം ഒരുപാട് കടന്നു പോയിട്ടുള്ളത് കൊണ്ട് വലിയ പ്രതിസന്ധികൾ അന്വേഷണത്തിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിനേതെങ്കിലും തരത്തിൽ ഇത് പുറത്തേക്ക് വരാനുള്ള സാധ്യതകളുള്ളൂ. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം നിരാശാജനകമാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു ഫെമിസൈഡ് ഇനി ലോകത്ത് മുഴുവൻ ആളുകളൊക്കെ പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞ് പോലും നമ്മൾ ചിലപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒന്ന് മെക്സിക്കോയിലും പിന്നൊന്ന് dharmasthala യിലുമൊക്കെ ചുരുങ്ങും എന്നുള്ളത് അങ്ങേയറ്റത്തെ നാണക്കേടാണ്. യഥാർത്ഥത്തിൽ ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ഇതിൽ ശബ്ദമുയർത്തേണ്ടതാണ്. കാരണം dharmasthala എന്ന് പറയുന്ന ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പിൽഗ്രിമേജ് സെൻ്ററാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു ചെറിയ മോശം കാര്യം ഉണ്ടാകുന്നുവെങ്കിൽ പോലും അത് വലിയ തോതിൽ എല്ലാവരെയും ബാധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ആളുകളെ കണ്ടെത്താൻ എല്ലാവരും തന്നെ വലിയ താല്പര്യം എടുക്കേണ്ടതാണ്. പക്ഷെ ആ താല്പര്യം എടുക്കുന്നതിനും അപ്പുറത്തുള്ള സ്വാധീനങ്ങളിൽ വഴങ്ങിയാണ് നടക്കുന്നതെങ്കിൽ വളരെ വളരെ മോശം എന്നും ഇന്ത്യക്ക് തന്നെ നാണക്കേടാണെന്നും മാത്രമേ നമുക്ക് പറയാനുള്ളൂ.